ഹലോ ഗെയ്സ്, ബിന്ദു കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊരു ഒരു ഔഷധത്തിനെ കുറിച്ച് പറയാനാണ്. ഇതാണ് നമ്മുടെ കല്ലുരുക്കി എന്ന് പറയുന്ന ഒരു ചെടി. ഇത് നമ്മുടെ കല്ലിന്റെ അസുഖവും എല്ലാം മാറ്റിക്കിട്ടുന്ന ഒരു സാധനമാണ്. ഇത് നമുക്ക് അരച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കല്ലിന്റെ അസുഖം എല്ലാം പോയി. കല്ലുരുക്കി എന്ന് പറയുന്ന ഈ ചെടി. അപ്പോൾ നിങ്ങളെല്ലാവരും കല്ലിന്റെ അസുഖമുള്ളവർ ഇത് അരച്ച് കുടിച്ചു കഴിഞ്ഞാൽ കല്ലിന്റെ അസുഖം മാറും. ഈ കല്ലുരുക്കി എന്ന് പറയുന്ന ഈ നല്ലൊരു ഔഷധമായ ഈ ചെടി ആണ് നിങ്ങളെ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി അടുത്തത് ഞാൻ വരുന്നതാണ്. നിങ്ങളെന്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ എന്ന് നിങ്ങളെ എല്ലാവരെയും ബിന്ദു. ഹലോ കൂട്ടുകാരെ, നിങ്ങളെ ബിന്ദുസാണ് വന്നത്. കല്ലുരുക്കി എന്ന് പറയുന്നത് ഒരു ആയുർവേദ.